കോതമംഗലം മണ്ഡലത്തിൽ ആരോഗ്യമേഖലയിൽ താലൂക്ക് ആശുപത്രി മുതൽ പ്രൈമറി ഹെൽത്ത് സെന്റർ വരെ 8.02 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. പൂർത്തീകരിക്കാൻ അവശേഷിക്കുന്ന പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് താലൂക്ക് ആശുപത്രിയിൽ മണ്ഡലതല അവലോകന യോഗം ചേർന്നു. കോതമംഗലം മണ്ഡലത്തിൽ ആരോഗ്യമേഖലയിൽ താലൂക്ക് ആശുപത്രി മുതൽ പ്രൈമറി ഹെൽത്ത് സെന്റർ വരെ 8.02 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ കം കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി എംഎൽഎ ആസ്തി വികസന ഫണ്ട് 3.5 കോടി രൂപ അനുവദിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ 70 ശതമാനവും വാരപ്പെട്ടിയിൽ എംഎൽഎ ഫണ്ട് 1.85 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഐസൊലേഷൻ ബ്ലോക്കിന്റെ നിർമ്മാണം 90 ശതമാനവും എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 58 ലക്ഷം രൂപ അനുവദിച്ച് തൃക്കാരിയൂർ സബ് സെന്ററിൽ നിർമ്മാണ പ്രവൃത്തികൾ 100 ശതമാനവും പൂർത്തീകരിച്ചു. പൂർത്തീകരിക്കാൻ അവശേഷിക്കുന്ന പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് താലൂക്ക് ആശുപത്രിയിൽ ചേർന്ന മണ്ഡലതല അവലോകന യോഗം തീരുമാനിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ഡിഎംഒ ഡോക്ടർ രാജൻ കെ കെ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ സി, മണ്ഡലത്തിലെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാർ, ഹെൽത്ത് സൂപ്പർവൈസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, ക്ലർക്കുമാർ, പിആർഒമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കേണ്ടതും അതിന് മുകളിൽ നിന്നുള്ള ഇടപെടൽ വേണമെങ്കിൽ അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ടവരാണ്. അതുപോലെ പഞ്ചായത്തിലെ എഇമാരും ക്ലർക്കുമാരടക്കം. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ഇന്ന കാര്യം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിലയിലുള്ള ഒരു സമീപനം സ്വീകരിക്കണം. നിങ്ങളാരും അങ്ങനെയാണ് എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഒരു പ്രത്യേകിച്ച് ആരോഗ്യ മേഖല ഇന്ന് ഞാൻ അത് സൂചിപ്പിച്ചൊരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെയുള്ള ചെറിയ ചെറിയ പോരായ്മകൾ വലിയ രീതിയിൽ പർവ്വതീകരിച്ചാൽ വലിയ തോതിലാണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ, നമ്മുടെ ഈ പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതലായി ആളുകൾ മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ തന്നെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന ഒരു രീതിയാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആ നിലയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ആരോഗ്യ കേന്ദ്രത്തിന്റെയും മെഡിക്കൽ കോളേജുകൾ മുതൽ ഏറ്റവും താഴെയുള്ള പ്രാഥമിക തലത്തിലുള്ള കേന്ദ്രങ്ങൾ വരെയുള്ള കേന്ദ്രങ്ങളിൽ ആവശ്യമായ സൗകര്യങ്ങളും എല്ലാം ഒരുക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ തലങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
News desk, KCV news.